പക്ഷിയോ എവിടെ എവിടെ ഹലോ ഞങ്ങൾ ചെറിയൊരു മഴയൊക്കെ കഴിഞ്ഞിട്ട് വൈകിട്ടൊരു ഈവനിങ് വാക്കിന് വന്നതാണ് അപ്പോൾ ഇതാ മുമ്പിൽ അങ്ങനെ വന്ന് നിൽക്കുകയാണ് ഈ ഒരു മയിൽ ഞാൻ പലതവണ മയിലിനെ കണ്ടിട്ടുണ്ട് നമ്മൾ റീൽസൊക്കെ ഇട്ടിട്ടുമുണ്ട് അതൊക്കെ പെൺമയിലായിരുന്നു പീലി ഉള്ള ഒരു ആൺമയിലിനെ ഇങ്ങനെ കാണണം ഒരു റീൽ എടുക്കണമെന്നുള്ളത് കുറേ നാളായിട്ട് എൻ്റെ മനസ്സിൽ വലിയ ആഗ്രഹമായിരുന്നു ഇന്ന് എന്താണെങ്കിലും അതിന് റെഡി ആയിട്ട് എൻ്റെ ക്യാമറയിൽ ഇങ്ങനെ എടുത്തോളൂ എന്ന് പറഞ്ഞിട്ടൊരു മയിൽ വന്ന് നിൽക്കുകയാണേ മയിലിനെ കണ്ടതുകൊണ്ട് കേരള പേസി ചോദിക്കുന്ന ചില ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് പറ്റി പറഞ്ഞുതരാം ഇന്ത്യയുടെ ദേശീയ ദേശീയപക്ഷിയേത് മയിൽ മയിലിൻ്റെ ശാസ്ത്രീയ നാമം പാവോ ക്രിസ്റ്റാറ്റസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതലാണ് ഇന്ത്യയുടെ ദേശീയപക്ഷിയായിട്ട് മയിലിനെ ഡിക്ലെയർ ചെയ്തത് ഇന്ത്യയെ കൂടാതെ മ്യാൻമറിൻ്റെ ദേശീയ പക്ഷിയും മയിലാണ് അതുപോലെ കേരളത്തിലെ മയിൽ സംരക്ഷണ കേന്ദ്രം എവിടെയാണെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിലെ ചൂലന്നൂരാണ് കെ കെ നീലകണ്ഠന്റെ പേരിലുള്ള മയിൽ സംരക്ഷണ കേന്ദ്രം